Hi friends, welcome back to my channel. നമുക്കിന്നൊരു കച്ചൗരിയുടെ റെസിപ്പി നോക്കിയാലോ. വെള്ള പീസ് വെച്ചിട്ടുണ്ടാക്കണ ഗ്രീൻ പീസിൻ്റെ വെളുത്തിട്ടുള്ളത് കിട്ടും നമുക്ക്. അത് വെച്ചുണ്ടാക്കണ ഒരു കച്ചൗരിയാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളത് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരൊന്ന് കാണുക. അതിനായിട്ട് കുറച്ചും കൂടി വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ പീസ് വെച്ചുണ്ടാക്കണ വെള്ള വൈറ്റ് പീസ് വെച്ചുണ്ടാക്കണ കച്ചോരിക്ക് കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. പിന്നെ ഈ സാധനം ഇവിടെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് വലിയ താല്പര്യമില്ല. കറി വെക്കുമ്പോൾ, മസാലക്കറി വെക്കുമ്പോൾ നല്ല രസമാണെന്ന് പറയുന്നുണ്ട് ഞാൻ, പക്ഷേ വെച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു കുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു വേറെ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു കച്ചൗരിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. കണ്ടാൽ മാത്രം പോരെ, ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കുക കേട്ടോ.
അപ്പം നമുക്ക് കുഴയ്ക്കാനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രം വലിയ പാത്രം എടുത്തേട്ടാ. ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കണേ. ഇതുകൊണ്ട് ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പാട്ടെ, ഇതുകൊണ്ട് രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് നമ്മളെടുത്ത ഗോതമ്പ് പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ അരക്കപ്പ് നമ്മുടെ നൈസായിട്ടുള്ള റവയുണ്ടല്ലോ അതെടുത്തിട്ടുള്ളത്. അത് ഇപ്പോൾ വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേട്ടോ അയമോദകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അയമോദകം ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല. പിന്നെ ഇവിടെ നല്ലതാണ് അയമോദകം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വയറിനൊക്കെ അത് എപ്പോഴും നല്ലതാന്ന് പറയും. ഇനി ഇത് നന്നായി കൈ വെച്ച് കുഴച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴച്ചെടുക്കാം കേട്ടോ. നന്നായി കുഴയ്ക്കണം, സാധാ ചപ്പാത്തിയുടെ കൺസിസ്റ്റൻസിയിൽ അതേപോലെ തന്നെ കുഴച്ചെടുക്കുക. ഞാൻ ഇന്ന് കുറച്ചും കൂടിയൊക്കെ വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പം ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്, ചപ്പാത്തിയുടെ പരുവത്തിൽ കുഴച്ചെടുത്തേട്ടെ. ഇനി ഇതൊന്ന് അടച്ച് കുറച്ച് നേരം അവിടെ സൈഡിൽ ഇരിക്കട്ടെ. അപ്പോഴേ നമ്മുടെ ഗ്രീൻ പീസൊക്കെ, വെള്ള ഗ്രീൻ പീസ് വെന്തോന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് ഒന്ന് വെന്തോന്ന് നോക്കാം. ഭയങ്കരമായിട്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നാൽ മതിയെന്നു, നമുക്ക് പൊടിഞ്ഞ് കിട്ടണ പരുവായാൽ മതി കേട്ടോ. അപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊന്ന് ചൂട് ചൂടാറാനായിട്ട് നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഒന്ന് പരത്തി വെക്കാം കേട്ടോ. അപ്പോഴാണ് ഒന്ന് ചൂടായി നമുക്കിതൊന്ന് ക്രഷ് മി ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം.
ചൂടാറാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരം ഉണ്ടെങ്കിൽ പിന്നെ പതുക്കെ ചൂടാറിയാൽ മതി എന്ന് വിചാരിക്കും. ഇപ്പോൾ വൈകുന്നേരം മക്കൾ വരുമ്പോഴേക്കും ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും കുറച്ച് കാര്യങ്ങളൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാണ്ട് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഗ്രൈൻഡ് ചെയ്യാനുള്ളതാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള. ഒരു പീസ് ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി കേട്ടോ. കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വലിയ അല്ലികളാണ്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക കേട്ടോ. പിന്നെ ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഒരു ജാറിലേക്ക് ഒന്ന് മാറ്റാം. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ഇഞ്ചി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് എന്താ പറയുക, വേഗം അരയാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ സാദാ ജീരകം കേട്ടോ. പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, സാദാ ജീരകം അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി പിന്നെ മല്ലിയില വേണമെങ്കിൽ ആഡ് ചെയ്യുക. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മല്ലിയില ആഡ് ചെയ്യുക. അപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്ത ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. മല്ലിയില ഇട്ട് വെച്ചാൽ നന്ന നല്ലതാണ്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ക്രഷ് ചെയ്തെടുക്കുക. അതാണ് ഞാൻ ചെറിയ ജാറ് എടുത്തത്. അപ്പം ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്കൊന്ന് ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ ഇത് ചൂടാറിയെന്ന് നോക്കുന്നിട്ട് അതൊന്ന് അരച്ചെടുക്കാം നമുക്ക്. ഗ്രീൻ പീസ് ഇത് ഏകദേശമൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിലിടാണ്ട് ഇങ്ങനെ തിളപ്പിച്ചെടുത്തത്. കുക്കറിലിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ എന്താ പറയുക, കുഴഞ്ഞു പോവുക ചെയ്യുക. പക്ഷേ ഇത് നമുക്ക് ഇങ്ങനെ ഈ ഒരു ഇതിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാത്രത്തിൽ വേവിച്ചെടുത്തത്. അപ്പോൾ കുക്കറിൽ കഴിയുന്നതും വേവിക്കാണ്ടിരിക്കുക, വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ ഇതൊന്ന് പൊടി കിട്ടാനുള്ള പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി കച്ചൗരിയുടെ ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഓയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലിൽ ചെയ്യാണ് കേട്ടോ ടേസ്റ്റ്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, അധികം ആവണ്ട. ഒരു കാൽ ടീസ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തീ സിമ്മിലിട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക കേട്ടോ.
ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കരിയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഏകദേശം ആയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ മസാലയൊക്കെ ആവണം. അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കച്ചോരിക്കുള്ള ഫില്ലിങ് തയ്യാറായി. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് ഓരോ ഉണ്ടയാക്കി വെക്കാം. നമുക്ക് പറ്റില്ലെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് നോക്കാം. എന്തായാലും കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാൻ കിട്ടും. നമുക്ക് ചൂടാറിയിട്ട് വേണ്ട, അത് ചൂടാറാന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ചൂടാറിയപ്പോൾ ഇങ്ങനെ ഓരോ ഉരുളയായിട്ട് പിടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്കിതിങ്ങനെ ഡ്രൈ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുക്കുക. എന്നിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ പിടിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഉണ്ടയാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നോക്കിയിട്ട് മതി. ഓരോ ഇത് ഗ്രീൻ പീസിൻ്റെ വ്യത്യാസം അനുസരിച്ച് ഇപ്പം പച്ച ഗ്രീൻ പീസ് കൊണ്ട് നമുക്കിത് വെക്കാം കേട്ടോ. അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഗ്രീൻ പീസിൻ്റെ ഇതനുസരിച്ചിരിക്കും. പിന്നെ നമ്മൾ വെന്ത് വരുമ്പോൾ എന്തോരം വെന്തു എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പം അതിനനുസരിച്ചിരിക്കും വെള്ളം. നമുക്കിങ്ങനെ എടുത്തിട്ട് ഉണ്ട പിടിച്ച് നോക്കുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ഓരോ ഉണ്ടയായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ എനിക്ക് ഇത്തിരി ഡ്രൈ ആയി തോന്നിയപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ മസാലയിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇത്തിരി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നമുക്കിങ്ങനെ ഒന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള അതെടുത്ത് വെക്കാം. നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ ഇത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ഇരുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ കോഴിക്കോട്ടേക്ക് ചെയ്യില്ല അതേപോലെ ചെയ്യാട്ടോ. ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുക, ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള അല്ല ഉണ്ടയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഉണ്ടല്ലോ അത് ഇതിൽ വെച്ച് കൊടുക്കുക. ഞാൻ അപ്പോൾ ഫില്ലിങ് അധികം വലിപ്പമില്ലാണ്ട് ഫില്ലിങ് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ നമ്മൾ കോഴിക്കോട്ടേക്ക് ചെയ്യണ പോലെ തന്നെ. എന്നിട്ട് ഇങ്ങനെ ഒന്നാക്കുക. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ ഷേപ്പാക്കി ഒന്ന് കൊടുക്കുക കേട്ടോ. ഇതിന് ചപ്പാത്തി പലക എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അധികം വലിപ്പം വേണ്ട, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇതിങ്ങനെ ഓരോന്നാക്കി കൊടുക്കുക കേട്ടോ. ബാക്കിയുള്ളതും ഞാനിങ്ങനെ ആക്കിയെടുക്കട്ടെ.
ഇതിലേക്ക് തീ സിമ്മായതിന് ശേഷം ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതുമ്മലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ മുങ്ങിക്കിടക്കണ ഓയിൽ ഒഴിക്കാന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ നന്നായി ഇങ്ങനെ പൊന്തി വരും. അപ്പം അതിങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ടെന്ന് നമുക്ക് ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മറിച്ചും തിരിച്ചിപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. തീ സിമ്മിൽ തന്നെ ഇടുക, അത് പ്രത്യേകം മറക്കാണ്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്ത് കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ പൊന്തി വരാത്തത്. ഡീപ്പ് ഫ്രൈ ആണെങ്കിൽ നന്നായി പൊന്തി വരും. പിന്നെ ഈ ഓയിൽ പിന്നെ വേസ്റ്റ് ആവണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇപ്പം ഇങ്ങനെയൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്നാക്കി ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇപ്പുറത്തെ ഭാഗമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ചെറിയൊരു ബ്രൗൺ നിറാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ അല്ലാതെ ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.